ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ഈ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ രണ്ട് താരങ്ങൾ, ഒരാൾ ഋഷഭ് പന്ത്, മറ്റൊരാൾ സഞ്ജു സാംസൺ. കാലാകാലങ്ങളായി ഇന്ത്യൻ ടീമിലേക്ക് ഒരു വിക്കറ്റ് കീപ്പിംഗ് സ്ഥാനത്തേക്ക് പരസ്പരം മത്സരിക്കുന്ന താരങ്ങളാണ് ഇരുവരും. സ്ഥിരതയോടെ കുറേയധികം മത്സരങ്ങളൊന്നും ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടാത്ത ആളാണ് സഞ്ജു സാംസൺ. എന്നാൽ ഋഷഭ് പന്താകട്ടെ അദ്ദേഹം ബി സി സി ഐയെ സംബന്ധിച്ച് അവരുടെ പെറ്റാണ്. വർഷങ്ങളായി അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റ് കീപ്പിംഗ് ചോയ്സുമാണ്. എന്നാൽ വാഹനാപകടത്തിൽ പരിക്കേറ്റത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാക്കി. അതിനാൽ തന്നെ പന്ത് കുറേ നാളുകൾ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഈ കാലയളവിൽ സഞ്ജു സാംസൺ ഒത്തിരി മികച്ച പ്രകടനം നടത്തുകയുണ്ടായി, പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിന് വേണ്ടിയും. രണ്ട് താരങ്ങൾക്ക് മികച്ച ഒരു I P L സീസണുമുണ്ടായി. സഞ്ജു സാംസൺ നായകനായ രാജസ്ഥാൻ റോയൽസ് ഈ സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്ലേ ഓഫിലെത്തുകയും ചെയ്തു. പന്തിന് ഡൽഹി ക്യാപിറ്റൽസ് ആകട്ടെ പ്ലേ ഓഫിലൊന്നും എത്തിയില്ലെങ്കിലും പന്ത് ഒരു താരമെന്ന നിലയിൽ മികച്ച പ്രകടനം ബാറ്റിങ്ങിലും കീപ്പിങ്ങിലുമെല്ലാം കാഴ്ചവെക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇന്ത്യൻ ലോകകപ്പ് ടീമിലെത്താനുള്ള സാധ്യത സഞ്ജു സാംസണാണ്. എന്നാൽ സഞ്ജു സാംസണോട് ബി സി സി ഐക്കുള്ള പ്രത്യേക സ്നേഹം അറിയാവുന്നത് കൊണ്ട് തന്നെ ആ കാര്യത്തിൽ ആരാധകർക്ക് ചില ആശങ്കയുണ്ട്. സഞ്ജുവിനെ മറികടന്ന് പന്ത് തന്നെയായിരിക്കും ഫൈനൽ ലെവലിൽ കളിക്കുക. അദ്ദേഹം ഒരു ഇടങ്കയ്യനാണെന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് അഡ്വാൻറ്റേജ് ആണ്. പല പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളും പന്ത് ഫൈനൽ ലെവലിൽ കളിക്കണം എന്നുള്ള ആഗ്രഹമാണ് പ്രകടിപ്പിക്കുന്നത്. അവർ അതിനെല്ലാം പറയുന്ന പല കാരണങ്ങളുണ്ട്. സഞ്ജു സാംസൺ ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ്, സഞ്ജു സാംസൺ വലങ്കയ്യൻ ബാറ്ററാണ്, ഇന്ത്യൻ ടീമിൽ ഒരുപാട് വലങ്കയ്യൻ ബാറ്റർമാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ടീമാണ്, ഇന്ത്യൻ ടീമിൽ ഒരു ഇടങ്കയ്യൻ ഓപ്ഷൻ ആവശ്യമാണ് എന്നുൾപ്പെടെ വെറൈറ്റി വെറൈറ്റി കാരണങ്ങൾ. എന്നാൽ സഞ്ജു സാംസണെ സംബന്ധിച്ച് ഈ കാലയളവിൽ അദ്ദേഹം നടത്തിയ മികച്ച പ്രകടനം കൊണ്ട് തന്നെ വലങ്കയ്യൻ ബാറ്റർ എന്ന നിലയിൽ ഇന്ത്യൻ ടീമിൽ യോഗ്യത നേടാൻ അദ്ദേഹത്തിന് എല്ലാ രീതിയിലുമുള്ള അർഹതയുമുണ്ട്. മലയാളി എന്ന വികാരം നമുക്ക് മാറ്റി നിർത്താം. സഞ്ജു സാംസൺ ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിനുള്ളിൽ ഒരു കാര്യം തെളിയിച്ചിരിക്കുകയാണ്. തനിക്കൊരു അവസരം കിട്ടിയാൽ തനിക്ക് മികച്ച പ്രകടനം സ്ഥിരതയോടെ കാഴ്ചവെക്കാൻ സാധിക്കും. ഈ കാലയളവിലൊന്നും സീസണിൽ അഞ്ഞൂറിൽ പരം റൺസ് നേടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ സീസണിൽ സഞ്ജുവിന് ആ നേട്ടവും സാധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ സഞ്ജു സാംസണെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഫൈനൽ ലെവലിൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. പിന്നെ ക്രിക്കറ്റ് വിദഗ്ധന്മാർക്ക് ചിലപ്പോൾ ഇതൊന്നും മതിയാകില്ല. സഞ്ജു സാംസൺ ഒരു സീസണിൽ ആയിരം റൺസ് നേടിയാൽ പോലും അദ്ദേഹത്തെ ടീമിൽ എടുക്കില്ല എന്നുള്ള വാശിയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ലോകകപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യ ചില സന്നാഹ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ലോകകപ്പിനിടയിലും ഇന്ത്യ ദുർബലരായ ചില ടീമുകൾക്കെതിരെയും പോരാടുന്നുണ്ട്. ഈ സമയങ്ങളിലെല്ലാം സഞ്ജു സാംസണെ ഋഷഭ് പന്തിനെയും ടീമിൽ ഉൾപ്പെടുത്തണം എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഞാൻ. ഈ രണ്ട് താരങ്ങൾക്കും ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള എല്ലാ അർഹതയുമുണ്ട്. ഒരു ബാറ്റർ എന്ന നിലയിലെങ്കിലും സഞ്ജു സാംസൺ ഈ ഇലവനിൽ കളിക്കണം എന്നുള്ള ആഗ്രഹമാണ് മുമ്പോട്ട് വെക്കുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയുടെ ലോകകപ്പ് ഇലവൻ സഞ്ജുവിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.